മക്കളെ, ഇന്ന് നമുക്ക് ഉണക്കയില കൂട്ടാൻ വയ്ക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ചട്ടി ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് സബോളയേ ഉള്ളൂ. ഈ ഉണക്കയില കൂട്ടാൻ വയ്ക്കുന്നത് അമ്മ ചെറുപ്പത്തിലേ ഉള്ളപ്പോൾ എൻ്റെ അമ്മ കൂട്ടാൻ വയ്ക്കുന്ന പോലെയാണ് കേട്ടോ. അന്ന് എൻ്റെ അമ്മ ഉലുവയൊന്നും ചേർക്കാത്ത കൂട്ടാനാണ് വയ്ക്കുന്നത് ഉണക്കയില. ഉലുവ പൊട്ടിക്കണവർക്ക് ആദ്യം ഉലുവ പൊട്ടിച്ചതിന് ശേഷം സബോള ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സബോള ഒന്ന് വാടി വരുമ്പോൾ ഒരു 6 പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. സബോളയും പച്ചമുളകും ഒന്ന് വാടി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. മക്കളെ, എല്ലാവരും കാണുമ്പോൾ ഇത് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. ഇതെല്ലാം ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി നല്ല പോലെ ഒന്ന് വെന്ത് വരണം. അതിനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായി വെന്തുടഞ്ഞതിന് ശേഷം നമ്മൾക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടികളുടെ പച്ചമണം മാറി മൂത്ത് വരുന്നത് വരെ നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഉണക്കയില കൂട്ടാൻ വയ്ക്കണത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. മക്കളെ, ഇപ്പം നമ്മുടെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി തിളച്ച് ഒരുവിധം വറ്റാറാവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുടപ്പുളിയുടെ ഒരു 4 കഷ്ണം നമ്മൾക്ക് കുതിർത്തി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്ക് നന്നാക്കി കഴുകി വൃത്തിയായി വച്ചിട്ടുള്ള ഉണക്കയില കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കയില ഉപ്പ് കളയാനായിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുക്കാം. കഞ്ഞിവെള്ളത്തിലിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളത്തിലിട്ട് നന്നായി നന്നാക്കി കഴുകി വൃത്തിയായിട്ട് എടുക്കാം. പച്ചവെള്ളത്തിലിട്ട് നന്നായി 2-3 പ്രാവശ്യം കഴുകിയെടുത്താൽ മതി. അപ്പോൾ എല്ലാ ഉപ്പൊക്കെ പോവും. അങ്ങനെ കഴുകി വൃത്തിയാക്കിയെടുത്ത അയില കഷ്ണങ്ങൾ നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ അയില കഷ്ണങ്ങളെല്ലാം തിളച്ച് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന മക്കളുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിന് കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അമ്മ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കുടപ്പുളി ഇട്ടപ്പോൾ അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ വിട്ടുപോയതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ അയില കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി നാളികേരം ചെരുകി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. നാളികേരപ്പാൽ ചേർക്കുമ്പോഴാണ് ഉണക്കയില കൂട്ടാൻ നല്ല ടേസ്റ്റി ആവണത് കേട്ടോ. ഈ ഒരു ഉണക്കയില കൂട്ടാൻ മതി മക്കളെ നമ്മൾക്ക് ചോറുണ്ണാനായിട്ട്. നല്ല രുചിയാണ് കേട്ടോ ഈ കൂട്ടാൻ. ഉണക്കമീനൊക്കെ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ തലേദിവസം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എടുക്കുന്നതാണ് നല്ല ടേസ്റ്റി. ഉണക്കയില കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മക്കളെ, ഇനി അമ്മ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.